രണ്ടായിരത്തി മുപ്പതിലെ വേൾഡ് എക്സ്പോ റിയാദിൽ നടത്തുന്നതിനുള്ള അന്തിമ അംഗീകാരം ലഭിച്ചു. വേൾഡ് എക്സ്പോയുടെ ഔദ്യോഗിക പതാക സൗദി പ്രതിനിധി സംഘത്തിന് കൈമാറി. ഫ്രാൻസിലെ പാരീസിൽ നടന്ന ബ്യൂറോ ഇന്റർനാഷണൽ ഡെസ് എക്സ്പോസിഷന്റെ ജനറൽ അസംബ്ലിയിൽ ആതിഥേയ രാജ്യമായ സൗദി അറേബ്യയുടെ രജിസ്ട്രേഷൻ അംഗീകരിക്കുന്നതിനുള്ള പ്രക്രിയകൾ പൂർത്തിയാക്കി. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ചട്ടക്കൂടിനുള്ളിൽ ചരിത്രത്തിലില്ലാത്ത വിധം അസാധാരണമായ എക്സ്പോ സംഘടിപ്പിക്കുമെന്ന് സുൽത്താൻ പറഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര മേളക്ക് ആതിഥേയത്വം വഹിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾക്ക് നൽകുന്ന പിന്തുണയ്ക്ക് സൽമാൻ രാജാവിനും സൗദി കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാനും സുൽത്താൻ നന്ദിയും കടപ്പാടും അറിയിച്ചു. അന്താരാഷ്ട്ര എക്സ്പോകളുടെ ചരിത്രത്തിൽ റെക്കോർഡ് സമയത്ത് പൂർണ്ണ രജിസ്ട്രേഷൻ ഫയൽ വിജയകരമായി പൂർത്തിയാക്കി സമർപ്പിക്കുന്ന ആദ്യത്തെ നഗരമാണ് റിയാദ്. സാധാരണ സമയത്തിന്റെ പകുതി സമയം മാത്രമെടുത്താണ് ഫയൽ സമർപ്പിച്ചത്. രണ്ടായിരത്തി മുപ്പത് ഒക്ടോബർ ഒന്ന് മുതൽ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ് എക്സ്പോക്ക് റിയാദ് നഗരം ആതിഥേയത്വം വഹിക്കുക. അറുപത് ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് എക്സ്പോക്ക് വേദിയൊരുങ്ങുന്നത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ എക്സ്പോകളിൽ ഒന്നായിരിക്കും ഇത്. നാല് കോടി സന്ദർശകരെയാണ് പ്രതീക്ഷിക്കുന്നത്. ലോകോത്തര നിലവാരത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കും. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടെ നടക്കുന്ന എക്സ്പോ അന്താരാഷ്ട്ര സഹകരണത്തിലും സജീവ പങ്കാളിത്തത്തിലും പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കും.